ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ വളരെയധികം ആൾക്കാർ ചർച്ച ചെയ്യുന്ന അല്ലെങ്കിൽ ഭയങ്കര വിവാദമായിട്ടിരിക്കുന്ന ഒരു പ്രശ്നമാണ് നമ്മുടെ യൂട്യൂബറായിട്ടുള്ള തനൂജയ്ക്ക് ഒരു വീട് എന്നുള്ളൊരു പദ്ധതി ഇപ്പോൾ നടക്കുന്നുണ്ട്. അതായത് കുറച്ചധികം ആൾക്കാർ, അവരെ ഇഷ്ടപ്പെടുന്ന കുറേയധികം ആൾക്കാർ തന്നെ, അവരുടെ സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുള്ള കുറച്ചധികം ആൾക്കാർ എല്ലാവരും കൂടെ രംഗത്തേക്ക് വന്നിരിക്കുകയാണ്. അവർക്കൊരു വീട് വെച്ച് നൽകണം എന്നുള്ള ഒരു ആഗ്രഹത്തോട് രംഗത്തേക്ക് വന്നിരിക്കുകയാണ്. അതെന്തുകൊണ്ടും നല്ലൊരു കാര്യം തന്നെയാണ്. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു അമ്മയും മോളുമാണ്. അപ്പൊ അവർക്കൊരു സ്വന്തമായിട്ടൊരു കിടപ്പാടം, കയറി കിടക്കാൻ ആരും ഇറക്കി വിടാത്ത ഒരു കിടപ്പാടം സ്വന്തമായിട്ടുള്ളത് അതൊരു വലിയൊരു കാര്യം തന്നെയാണ്. പ്രത്യേകിച്ച് അവർക്കൊരു ആൺതുണയില്ല. അപ്പൊ അതൊക്കെ കൊണ്ട് തന്നെ അവർക്കൊരു വീട് ശരിയാക്കുക എന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ എല്ലാവരും കൂടെ അത് ചെയ്തു കൊടുക്കുകയാണെങ്കിൽ അത് വളരെയധികം നല്ലൊരു കാര്യം തന്നെയാണ്. പിന്നെ ഈ ഒരു വിഷയത്തിൽ ഇപ്പം തനൂജയുടെ ഭാഗത്ത് ഒരുപാട് മിസ്റ്റേക്കുകൾ പറ്റിയിട്ടുണ്ട്, ഒരുപാട് പൊട്ടത്തരങ്ങൾ ചെയ്തിട്ടുണ്ട്, മണ്ടത്തരങ്ങൾ ചെയ്തിട്ടുണ്ട്, എന്താ പറയുക, കുറച്ചധികം തെറ്റുകളും ഒക്കെ തനൂജയുടെ ഭാഗത്ത് നിന്ന് സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ അത് തെറ്റുകൾ പറ്റാത്ത മനുഷ്യരില്ല അല്ലേ? എല്ലാവർക്കും ഒരു തെറ്റ് പോലും ചെയ്യാത്ത അല്ലെങ്കിൽ പെർഫെക്റ്റ് ആയിട്ടുള്ള ആൾക്കാരൊന്നും എവിടെയും കാണത്തില്ല. അപ്പൊ അതുപോലെ തെറ്റുകൾ തനൂജയ്ക്കും സംഭവിച്ചിട്ടുണ്ട്. ഇവിടെ ഇപ്പൊ തനൂജയുടെ ഭാഗം ന്യായീകരിക്കാനോ അല്ല തനൂജയെ തനൂജ ചെയ്ത പ്രവർത്തികളെ ന്യായീകരിക്കാനോ ഒന്നുമല്ല ഞാൻ ആഗ്രഹിക്കുന്നത്. ഇവിടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ തനൂജയ്ക്കും മോൾക്കും ഒരു കിടപ്പാടം അത് ചെയ്തു കൊടുക്കാൻ കുറച്ചധികം ആൾക്കാർ മുന്നോട്ട് വരുന്നുണ്ടെങ്കിൽ അത് തികച്ചും നല്ലൊരു കാര്യം തന്നെയാണ്. എന്താ പറയുക, വലിയ കൊട്ടാരോ അല്ലെ മണിമാളികയോ വേണമെന്നൊന്നുമില്ല. അവർക്ക് അമ്മയ്ക്കും മോൾക്കും കയറി കിടക്കാൻ പറ്റുന്ന, ആരും ഇറക്കി വിടാത്ത ഒരു വീട് സ്വന്തമായിട്ട് കിട്ടുക എന്നുള്ളത് നല്ല കാര്യം തന്നെയാണ്. അത് അവരെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർ തന്നെയാണ് കേട്ടോ. അവരുടെ സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുള്ള ഒരുപാട് ആൾക്കാരും അവരിഷ്ടപ്പെടുന്ന ആൾക്കാർ കൂടെ ചേർന്നിട്ടാണ് ഇങ്ങനെ ഒരു കാര്യം ചെയ്യുന്നത്. അത് അത് ചെയ്യുന്നവർ ചെയ്യട്ടെ അല്ലേ? കാരണം അതിലിപ്പോ ഇപ്പം ഈ ഒരു വിഷയത്തിൽ തന്നെ ഒരുപാട് ആൾക്കാർ വിമർശനങ്ങളൊക്കെ ആയിട്ട് രംഗത്തേക്ക് വരുന്നുണ്ട്. ഓരോരുത്തർക്കും ഓരോരോ അഭിപ്രായങ്ങളായിരിക്കുമല്ലോ. അപ്പം എന്തായാലും അവരെ ഇഷ്ടപ്പെടുന്നവരെ അങ്ങനെ ഒരു കാര്യം ചെയ്യുവാണെങ്കിൽ തികച്ചും അതൊരു നല്ല കാര്യം തന്നെയാണ്. ആ ഒരു വിഷയത്തിന് ഞാനും സപ്പോർട്ട് ചെയ്യുന്നു. കാരണം അവർക്കൊരു കിടപ്പാടം വേണ്ടത് അത്യാവശ്യമായിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പൊ ഞാൻ എൻ്റെ ചാനലിൽ തന്നെ ഇന്നൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മുടെ വീടിനടുത്ത് തന്നെ ഒരു ഭാര്യയും ഭർത്താവും ഒരു പ്രായമായ ഒരു അമ്മയും, അവർക്ക് എന്താ പറയുക, ഒരാൾ വീട് വെച്ചു കൊടുത്തു. അതിൻ്റെ ഒരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. എൻ്റെ ചാനലിൽ നോക്കിയാൽ അറിയാം. അത്യാവശ്യം നല്ലൊരു വീട്, രണ്ട് മേളിലോട്ടും ഒരു മുറിയൊക്കെ എടുത്തിട്ടുണ്ട്. നല്ല അടിപൊളി ഒരു വീട്. അപ്പൊ പത്ത് രൂപ കാശ് ആ ഒരു ഭാര്യയ്ക്കും ഭർത്താവിനും ആ ഒരു അവരുടെ അമ്മയ്ക്ക്, പ്രായമായ അമ്മയ്ക്കും ആ ഒരു വീട്ടിൽ മുതൽ മുടക്കില്ല. അവർക്ക് എന്താ പറയാ, സ്വന്തമായിട്ട് മക്കളൊന്നും ഇല്ലാത്തതാണ് കേട്ടോ. അതായത് ഒരു ഭാര്യയും ഭർത്താവും അവരുടെ തന്നെ ഒരു പ്രായമായ ഒരു അമ്മയും, അവർക്ക് കുഞ്ഞുങ്ങളൊന്നും ഇല്ലാത്തതാണ്. അവർക്ക് ഒരു വീട് ഒരു ആള് വെച്ചു കൊടുത്തു. അത് നമ്മുടെ ഇവിടെ അടുത്ത് തന്നെയുള്ള ഒരു സ്വന്തമായിട്ടൊരു വർക്ക്ഷോപ്പും കാര്യങ്ങളൊക്കെ ഉള്ള ഒരു പുള്ളിക്കാരനാണ്. അപ്പൊ ആ ഒരു വർക്ക്ഷോപ്പിൽ തൂക്കാനും വാരാനൊക്കെ പോയിക്കൊണ്ടിരുന്ന ഒരു ചേച്ചിയാണ്. ആ ചേച്ചി അവർക്ക് സ്വന്തമായിട്ട് എന്താ പറയുക ഒരു പൊട്ടിപ്പൊളിഞ്ഞൊരു വീടായിരുന്നു. അപ്പൊ അത് ഇടിച്ചു പൊളിച്ച് കളഞ്ഞിട്ട് അവരൊരു ഷെഡാക്കിയിരുന്നു. അപ്പൊ പഞ്ചായത്തിന്റെ പെര കിട്ടുമെന്നൊക്കെ ഓർത്തിട്ടാണ് അവരത് ചെയ്തത്. പക്ഷെ പഞ്ചായത്തിന്റെ പെരയൊക്കെ കിട്ടുക എന്ന് പറഞ്ഞാൽ ഭയങ്കര ഫോർമാലിറ്റീസ് ഒക്കെ ഉണ്ട്. അപ്പൊ അങ്ങനെ ഈ ഒരു മുതലാളി തന്നെ ഇവർക്ക് പത്ത് രൂപ കാശ് പോലും ആ ഒരു വീട്ടുകാർക്ക് മുടക്കിയില്ല. ആ ഒരു മുതലാളി ഫുള്ള് നല്ല കിടിലനൊരു വീട് വെച്ചു കൊടുത്ത് എത്രയോ ലക്ഷക്കണക്കിന് രൂപ വില വരുന്ന ഒരു വീട് തന്നെ വെച്ചു. അതും ഒരു അഞ്ചാറ് മാസമായിട്ടുള്ള ഒരു പെര പണിയും കാര്യങ്ങളൊക്കെ തുടങ്ങി. ഇപ്പൊ പണിയെല്ലാം തീർന്നു. അതെന്താ പറയാ, പെരവാസ്തോലി ഈ അടുത്ത് തന്നെ ഉണ്ടാവും. ഫുള്ള് നല്ല രീതിയിൽ ആ ഒരു എന്താ പറയാ ഫുള്ള് ടൈലൊക്കെ ഇട്ട് അതുപോലെ തന്നെ പ്ലംബിങ്ങും വയറിങ്ങും എല്ലാ കാര്യങ്ങളും എല്ലാം ചെയ്ത് വേലി ഉൾപ്പെടെ, അതായത് വേലി എന്ന് വെച്ചാൽ നമ്മുടെ ടിൻ ഷീറ്റ് വെച്ചിട്ട് വേലി ഉൾപ്പെടെ കെട്ടി കിടിലനാക്കി കൊടുത്തു. അപ്പോൾ എന്താ പറയുക, അങ്ങനെയുള്ള ആൾക്കാരും ഉണ്ട് നമ്മുടെ നാട്ടില്. കാരണം ആ ഒരു ഭാര്യയും ഭർത്താവിനും അങ്ങനെ ഒരു വീട് വെച്ചു കൊടുക്കാൻ ആ ഒരു മുതലാളിക്ക് സത്യം പറഞ്ഞാൽ അത് ചെയ്തു കൊടുക്കുന്നോണ്ട് പുള്ളി ഒരു എന്താ എന്താ പറയുക, അതുപോലുള്ള മനുഷ്യരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയൊരു കാര്യം തന്നെയാണ്. അപ്പം ഇപ്പൊ ഈ ഒരു തനൂജയ്ക്കാണേലും മോൾക്കാണേലും ഇവർക്കൊക്കെ അർഹതപ്പെട്ടത് തന്നെയാണ് ഒരു വീട് എന്ന് പറയുന്നത്. അതിനിപ്പോ ഒരുപാട് ആൾക്കാർ രംഗത്തേക്ക് വന്നത് ചെയ്തു കൊടുക്കുകയാണെങ്കിൽ അത് വലിയൊരു കാര്യം തന്നെയാണ്. കാരണം ഞാൻ പറഞ്ഞല്ലോ, നമ്മുടെ ഈ വീടിനടുത്ത് ഭാര്യയും ഭർത്താവുമാണ്. ആ ഒരു പുള്ളിക്കാരൻ പണിക്കൊക്കെ പോകുന്നതാണ്. അവര് വിചാരിച്ചാൽ അവർക്കൊരു വീട് വെക്കാവുന്നതേ ഉള്ളൂ. പക്ഷെ എന്നിട്ട് പോലും അവർക്കൊരു വീട് ആ ഒരു മുതലാളി വെച്ചു കൊടുത്തു. എത്ര ലക്ഷം രൂപ മുതൽ മുടക്കി അങ്ങനെ ഒരു വീട് വെച്ചേന്നറിയാമോ? അപ്പം അങ്ങനെയൊക്കെ ചെയ്യുന്ന അങ്ങനെയൊക്കെ ചെയ്യുന്ന ഈ ഒരു കാലഘട്ടത്തിൽ ഈ ഒരു അമ്മയ്ക്കും മോൾക്കും ആരും ആരും തുണയില്ലാത്ത ഒരു അമ്മയും മോളുമാണ്. ഒരു ആൺതുണയില്ല, ഉള്ളൊരു ഭർത്താവ് ഉപേക്ഷിച്ചു പോയതാണ്. ആരും തുണയില്ലാത്ത ഇവർക്ക് ഒരു വീട് എല്ലാവരും കൂടെയൊക്കെ മനസ്സ് വെച്ച് നടത്തുവാണെന്നുണ്ടെങ്കിൽ അത് നല്ലൊരു കാര്യം തന്നെയാണ്. ഇപ്പൊ ഒരുപാട് വിമർശനങ്ങൾ ഉണ്ടാവാം, അതൊന്നും എനിക്ക് വിമർശിക്കുന്നവരോട് ഒന്നും പറയാനില്ല. എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഇങ്ങനെ ഒരു കാര്യമായിട്ട് ആൾക്കാർ രംഗത്തേക്ക് വരുവാണെന്നുണ്ടെങ്കിൽ നല്ലൊരു കാര്യം തന്നെയാണ്. നമ്മളെ കൊണ്ടൊന്നും എന്താ പറയുക, ആഗ്രഹമുണ്ട് സഹായിക്കണമെന്ന്, പക്ഷെ അതിനുള്ള സാമ്പത്തികം നമുക്കും ഇല്ല. അപ്പോൾ എന്തായാലും അങ്ങനെ ഒരു കാര്യം ചെയ്ത് കൊടുക്കുന്നവർ ചെയ്യുക. നമ്മളെ കൊണ്ട് ഇതുപോലെയൊക്കെ സപ്പോർട്ട് ചെയ്യാനേ നമ്മളെ കൊണ്ട് കഴിയുള്ളൂ. നമ്മളെ കയ്യിൽ കാശുണ്ടായിരുന്നെങ്കിൽ നമ്മളും എന്തെങ്കിലുമൊക്കെ ആയിട്ട് ഒരു ഒരു സംഭാവന അല്ലെങ്കിൽ ആ ഒരു വീടെന്നുള്ള ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റിയിരുന്നെങ്കിൽ ചെയ്യാമായിരുന്നു. പക്ഷെ നമ്മളതിലും ദുരിതത്തിലാണ്. അപ്പൊ എന്തായാലും ഈ ഒരു വിഷയത്തിൽ, അതായത് ഈ തനൂജയ്ക്ക് തനൂജയ്ക്ക് മോൾക്ക് ഒരു വീട്, അത് എത്രയും പെട്ടെന്ന് ആ ഒരു കാര്യങ്ങൾ നടക്കട്ടെ. അതിൽ രംഗത്തേക്ക് വരുന്നവർക്ക് അതിനുള്ള എല്ലാ കാര്യങ്ങളും എത്രയും പെട്ടെന്ന് തന്നെ നടക്കട്ടെ. അവർക്കൊരു വീടെന്നുള്ളത് അത്യാവശ്യമായിട്ടുള്ളൊരു കാര്യമാണ്. അത് എത്രയും പെട്ടെന്ന് തന്നെ നടക്കട്ടെ എന്നാണ് ഞാനും ആഗ്രഹിക്കുന്നത്.